നമസ്കാരം. ചാനലിന്റെ പേര് ചെയ്ത് പറ.
മതി, ഇൻട്രോ മാത്രം കിട്ടിയാൽ മതി, ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇപ്പൊ എൻഫീൽഡിന്റെ സർവീസ് സെന്ററിലാണ്. അപ്പോൾ ഇവിടെയുള്ള ഒരു വണ്ടീന്റെ ഒരു കംപ്ലൈന്റ് മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്.
എടാ ഇതല്ല, എടാ ഇതല്ല.
അപ്പോൾ അങ്ങനെ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. കാര്യം എന്താണെന്നുള്ളത് കാണിച്ചു തരാം, വാ. ആ, ഇതാണ് ഞാൻ പറഞ്ഞ കംപ്ലൈന്റ്. കംപ്ലൈന്റ് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇതൊരു ടാങ്ക് ടോപ്പിന്റെ ഈ ഒരു സൈഡിൽ കൂടെ വെള്ളം ഇറങ്ങുന്നുണ്ട്. വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ ഇതിലെ ഔട്ട് പോണ്ടാണ്. ഏഹ് ചില വണ്ടിക്ക് ഇവിടെ ഈ പൊടിയും കാര്യങ്ങളും വന്ന് ബ്ലോക്ക് ആയിട്ട് ഇതിലെ ഔട്ടിലെ ഇതാണ് ഇതിന്റെ ഔട്ടർ പൈപ്പ് വരിക. ഇതിലെ വെള്ളം പോകുന്നില്ല, അതായത് ഇതിൽ വരുന്ന വെള്ളം ഇതിലെ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ കാര്യങ്ങൾ എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് വരും. പിന്നെ ഈ ബ്രാൻഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കാര്യങ്ങളും ഭയങ്കര കോംപ്ലിക്കേറ്റ് ആയിട്ടേ ചെയ്യുള്ളൂ. ഭയങ്കര കോംപ്ലിക്കേഷൻ സൃഷ്ടി സൃഷ്ടിക്കുന്ന ഒരു ബ്രാൻഡാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പൈപ്പ് ഇതിലെ നേരിട്ടാൽ മതിയേ, പക്ഷേ ഇതിന് ഒരുപാട് ബെൻഡ് കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പം ബ്ലോക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ റൈഡേഴ്സ് ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല, പ്രത്യേകിച്ച് മഴക്കാലം കൂടി ആയതുകൊണ്ട്. അപ്പോൾ ഇതിലെ ടാങ്കിൽ നമുക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ ഫ്യൂലായിട്ട് മിക്സ് ആവും. മിക്സ് ആയാൽ മിസ്സിങ്ങിൻ്റെ ചാൻസ് ഒരുപാട് കൂടുതലാണ്. ഒരുപാട് മിസ്സിങ് അങ്ങനെ വരാറുണ്ട്. അപ്പം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ റൂട്ട് ഒന്ന് ക്ലിയർ ചെയ്തിടണം എപ്പോഴും. അപ്പം നിങ്ങളാരും ക്ലിയർ ചെയ്യണ്ട, അത് സർവീസ് സെന്ററിൽ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി. അത് പെയ്ഡ് ആയിട്ടൊന്നും ചെയ്യണ്ട, ഫ്രീ ആയിട്ടൊന്നും ചെയ്തു തരും. ജസ്റ്റ് ഒന്ന് എയർ ഗൺ വെച്ചൊന്ന് അടിച്ചു കഴിഞ്ഞാൽ അതങ്ങ് ക്ലിയർ ആയി കിട്ടും. അല്ലാത്ത പക്ഷം ഈ ബെൻഡ് കാര്യങ്ങൾ വരുന്നതുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മറ്റാകുമ്പോൾ എയർ അടിച്ചാൽ പെട്ടെന്ന് ക്ലീൻ ആവും. ഓക്കെ, അപ്പോൾ അത് എപ്പോഴും കീപ്പ് ചെയ്ത് കൊണ്ടു നടക്കുക. ഇത് കാണുമ്പോൾ നമുക്ക് ഒരു നിസ്സാര കാര്യമാണ് തോന്നും, പക്ഷേങ്കിൽ ഫ്യൂവലായിട്ടൊന്ന് മിക്സ് ആയിട്ട് മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഈ പമ്പൊക്കെ അടിച്ച് പോകുന്നതിനായിട്ട് എത്രയോ നല്ലതാണ് ഈ ചെറിയൊരു പരിപാടി ഒന്ന് ശ്രദ്ധിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.